എല്ലാവർക്കും നമസ്കാരം. Bindus cookbook ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്കയപ്പമാണ്. ഇപ്പോൾ ഇപ്പം വരിക്ക ചക്കയും കൂഴച്ചക്കയും എല്ലാം കിട്ടുന്ന സമയമാണല്ലോ. ഈ സീസണിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റിയൊരു വിഭവമാണ്. ഇന്ന് ഞാൻ ഫ്രഷായിട്ടുള്ള ചക്കപ്പഴം ഉപയോഗിച്ച് തന്നെ ഇത് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അല്ലാതെ ചക്ക ഞാൻ വരട്ടിയത് വെച്ച് ഉണ്ടാക്കിയ ഒരു റെസിപ്പി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു മൂന്ന് കപ്പോളം ചക്ക വരിക്ക ചക്കപ്പഴം നന്നായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുക. ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. വേണമെങ്കിൽ കുറച്ചും കൂടെ തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ചുക്കുപൊടി, മുക്കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നേരിട്ട് ഞാനിത് ചീകി ചേർക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഉരുക്കി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഉരുക്കിയിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കാവേ, അല്ലെ ഒത്തിരി വെള്ളമായിപ്പോവും. ഇതിലേക്കിപ്പോൾ ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടിയെ ചേർത്ത് കൊടുത്തത്. ഇനി ഒരു രണ്ടര കപ്പോളം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ ഒത്തിരി ലൂസായിപ്പോവും നമ്മുടെ മാവ്. അത് നോക്കിയിട്ട് വേണം അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഒരു കണക്ക് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ശർക്കരപ്പാനി ഒഴിക്കുവാണെന്നുണ്ടെങ്കിൽ വേറെ വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. അതേപോലെ ചക്കപ്പഴം ഫ്രഷായിട്ടുള്ളതല്ലേ, അപ്പോൾ അധികം വെള്ളം അല്ലെങ്കിലും ആവശ്യമില്ല. ഇനിയും ചക്ക വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ച് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഇട്ടേക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ്, ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ പീസ് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടും. അതുകൊണ്ട് ആവശ്യമുള്ളവർ വേണമെങ്കിൽ അങ്ങനെ മിക്സിയിൽ അടിച്ചുകൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഞാനിപ്പോൾ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇത് കുഴച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നേ. എന്നിട്ട് ഇതേപോലെ വഴണയില ഉപയോഗിക്കാം, അല്ലെങ്കിൽ വട്ടയില ഉപയോഗിക്കാം. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ വാഴയില വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും ചക്കയപ്പത്തിന് നല്ലത് വട്ടയില തന്നെയാണ്. അപ്പോൾ അതിൽ തയ്യാറാക്കിയ പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ വഴണയില നല്ല ടേസ്റ്റ് ഇതിലുണ്ടാക്കിയാലും നല്ല മണമാണ്. ഇതേപോലൊരു കുമ്പിളുണ്ടാക്കി അതിലേക്ക് ആവശ്യത്തിന് മാവ് വെച്ച് കൊടുത്തിട്ട് തണ്ടുള്ള ഭാഗം നമ്മൾ ഇങ്ങനെ കുഴിച്ചിറക്കി വെക്കണം. കണ്ടില്ലേ ഇപ്പം ഞാൻ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നത് പോലൊക്കെ. അല്ലെങ്കിൽ ഈർക്കിലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും കുത്തി കൊടുക്കാവുന്നതുമാണ്. അതുപോലെ അല്ലെങ്കിൽ അതുപോലെ ഇരുന്നോളുമേ. ഇനി അപ്പച്ചമ്പിലോ അല്ലെങ്കിൽ ഇഡലി പാത്രത്തിലോ ഇതേപോലെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ തട്ടും വെച്ച് ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവേ. അതേപോലെ ഫുൾ ഫ്ലെയിമിൽ ഇതിൻ്റെ ആവി നന്നായിട്ട് വെളിയിലോട്ട് വരുന്നിടം വരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ അങ്ങ് വേറെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ച പോലെ ഞാൻ ഉണ്ടാക്കി എങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഒരു അഞ്ചാറെണ്ണം ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുമ്പിൾ കുത്തി എടുത്തിട്ടുള്ളൂ. മറ്റേത് എനിക്കൊന്നും കൂടി എളുപ്പം, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് തയ്യാറാക്കിയത്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ അപ്പം തയ്യാറായി വന്നിട്ടുണ്ട്. ചക്കയടയെന്നും ചില സ്ഥലങ്ങളിൽ ഇതിനെ പറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ഈ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതേപോലെ ഹെൽത്തി ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ അവരും ഇഷ്ടപ്പെടും, ശരീരത്തിനും ദോഷമൊന്നും ചെയ്യത്തുമില്ല. അപ്പോൾ എൻ്റെ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് അറിയിക്കണേ. കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ chakkayappam. മധുരത്തിൻ്റെ ഒന്നും അളവ് ഞാൻ പറയാഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിന് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.